Hi, Grace of God മെലഡീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നൂറ്റി രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന പാട്ട് മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യ കൈ കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, ആ പാട്ടാണ്. വളരെ എളുപ്പമെന്ന് പഠിക്കാൻ പറ്റിയ, എല്ലാവർക്കും ഈസി ആയിട്ട് വായിക്കാൻ പറ്റിയൊരു പാട്ടാണ്. അപ്പോൾ ആ പാട്ടിൻ്റെ നൊട്ടേഷൻ നമുക്ക് ആദ്യത്തെ ഭാഗം, അതായത് പല്ലവി പാർട്ട് വൺ ഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം ആ പാട്ടിൻ്റെ വായിച്ച് നമ്മൾ നൊട്ടേഷൻ പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമേ ഞാൻ ആ പാട്ടൊന്ന് വായിച്ച് കേൾപ്പിച്ച ശേഷം നമുക്കതിൻ്റെ നൊട്ടേഷൻ പഠിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമേ നമുക്ക് ആ പാട്ടൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഓക്കെ ഓക്കെ ഇതാണ് പാട്ടിന്റെ ഫസ്റ്റ് ഭാഗം. അപ്പം ഇതിന്റെ ഇനി ലൈൻ ബൈ ലൈനായിട്ട് നമുക്ക് നൊട്ടേഷൻ നോക്കാം. അപ്പം ആദ്യത്തെ മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യ കല്ലുണ്ടോ, ആ ഭാഗമാണ് വായിക്കുന്നത്. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യ കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, അത്ര ഭാഗം നമുക്ക് ഇപ്പോൾ വായിച്ചു നോക്കാം. ഓക്കെ, അപ്പം അതിന്റെ ഭാഗം ഞാൻ ആദ്യം ഒന്ന് വായിച്ചേച്ച് നൊട്ടേഷൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ അതിന്റെ നോട്ട് ഇനി ഞാൻ പറഞ്ഞുതരാം. എ ഡി എ, ടോപ്പിലത്തെ ഡി ആണ്, മിഡിലിൽ നിന്ന് മിഡിലത്തെ എയും ടോപ്പിലത്തെ ഡിയും ആണ്. ഓക്കെ, അപ്പം A D A A D A G A G G A G G A G, ഇത് രണ്ട് പ്രാവശ്യം വായിക്കുക. അതായത് A D A G A G A D A G A G, എളുപ്പമാണ്. A D A G A G A D A G A G. അടുത്തത് അടുത്ത ഭാഗം. അപ്പൊ അടുത്തതെന്ന് പറയുന്നത് A A A A A A G F E A A G F E, അതായത് A A G F E എന്നിട്ട് D E D E C D E D E C D E D E C. അപ്പം ഇവിടെ നിന്ന് ഒന്നുകൂടെ പറഞ്ഞുതരാം. A A G F E D E D E C. Okay, അപ്പം ഇതാണ് ആദ്യത്തെ ഭാഗം. അപ്പം അത് വായിക്കേണ്ടത് ഓക്കെ, ഇതാണ് ആദ്യത്തെ ആ ഭാഗം. ഇനി ലാ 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 ലാ. ഓക്കെ, അപ്പം ആ ഭാഗമാണ് നമ്മളിനി വായിക്കാൻ പോകുന്നത്. അപ്പം അതിന്റെ നൊട്ടേഷൻ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഓക്കെ, ഇതാണ് ആ ഭാഗം. ഇനി അതിന്റെ നൊട്ടേഷൻ. ഇനി നമ്മൾ പുറകിലത്തെ, അതായത് ബേസിലത്തെ ബാസിലത്തെ എയിലേക്ക്, അല്ലെ ബേസ് എയിലേക്ക് വരികയാണ്. ബേസ് എയിൽ മിഡിൽ മിഡിലേക്ക് പോകുന്നു. ഓക്കെ, മിഡിൽ ഡിയിലേക്ക് പോകുന്നു. ഇത് ബേസിൽ ബേസിലത്തെ എ. ഓക്കെ, അപ്പം A A A A D D D A A D D D A A D D D A A D D D. അടുത്തത് D E D E D E D E D E D E. ഒന്നുകൂടെ പറഞ്ഞുതരാം. A A D D D D E D E. അടുത്തത് വീണ്ടും അതുപോലെ തന്നെ അടുത്ത ഭാഗം എ എ ഡി ഡി ഡി, അതുപോലെ തന്നെ എ എ ഡി ഡി ഡി. അടുത്ത അടുത്തതിന് വ്യത്യാസമുണ്ട്. G E F E G E F E G E F E G E F E. Okay, ഒന്നുകൂടെ പറഞ്ഞുതരാം. A A D D D G G E F E. Okay, ഇതാണ്. അപ്പൊ അത് വായിക്കേണ്ടത്. ഓക്കെ, ഇനി ഉള്ളില്ലാമോദ തിരകൾ വരുമ്പോൾ മൗനം പാടുന്നു, ആ ഭാഗം. അപ്പം അതിനോട്ട് വായിച്ച് കേൾപ്പിക്കാം. അതിനുശേഷം ലാസ്റ്റ് ലൈനാണ്, പല്ലവിയുടെ ലാസ്റ്റ് ലൈനാണ്, നോക്കാം.
ഓക്കെ, എളുപ്പമാണ്, അത് പറഞ്ഞുതരാം. E F G E F G E F G E F G E E F G F E E E F G F E E E F G F E E. അപ്പം E F G F E E E F G F E E. ഇനി അടുത്തതിന് ഇതൊന്ന് വലിച്ചു വായിക്കുന്നു, അതായത് എടുത്ത് കുത്തി കുത്തി വായിക്കുന്നു. E F G F E E. രണ്ട് രണ്ടിനും ഒരേ നോട്ടേ ഉള്ളൂ, ചെറിയൊരു വലിച്ചു വായിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ രണ്ടാമത്തെ ഭാഗം. രണ്ടിനും സെയിം not തന്നെ. E F G F E E E F G F E E. Last ഭാഗം F E D F E D D D D, മൂന്ന് ഡിയും കൂടെ. F E D D D D F E D D D D. ഇത്രേ ഉള്ളൂ. അപ്പൊ അവസാനത്തെ ഭാഗം എന്ന് പറയുന്നത് ഇതാണ് ഈ പാട്ട്. വളരെ എളുപ്പം നിങ്ങൾക്ക് വായിക്കാം. ഇതിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പമെന്നും നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം ഇത് വായിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഈ വീഡിയോയെ കുറിച്ചുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് മുന്നിലേക്ക് ചാനൽ എത്തെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ മാക്സിമം നിങ്ങൾ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ബെല്ലൈക്കൺ എന്നെ വിളിച്ചാൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത അടുത്ത അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.